ഹലോ, എവിടെയുണ്ട്? ഞാൻ ഇമാമിന്റെ ബാക്കിലുണ്ട്.
ഈ നാടിനെ നിർഭയത്വമുള്ള നാടാക്കി മാറ്റണമേ. അതായിരുന്നു ഒന്നാമത്തെ പ്രാർത്ഥന. രണ്ടാമത്തെ പ്രാർത്ഥന വർസുഖുഹും മിനൽ തമറാത്തി ലഅല്ലഹും യശ്കുറൂൻ. അല്ലാഹുവേ, ഈ നാട്ടിലുള്ള ആളുകൾക്ക് യഥേഷ്ടം വിഭവങ്ങൾ നൽകണമേ, ഭക്ഷണം നൽകണമേ. നിർഭയത്വമുള്ള സുഭിക്ഷതയുള്ള സന്തോഷം വിളയാടുന്ന ഒരു നാടിന് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്ന വലിയ സന്ദേശം കൊണ്ട് എന്ന വലിയ സന്ദേശം കൂടി ഈദുൽ അദ്ഹാ ബലിപെരുന്നാൾ ആവാഹിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, നമ്മുടെ നാടിന് നിർഭയത്വവും സന്തോഷവും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, ലോകത്ത് മുഴുക്കയും നിർഭയത്വവും സന്തോഷവും സുഭിക്ഷതയുമുള്ള സാഹചര്യം നാഥൻ തുറന്നു തരുമാറാവട്ടെ. സഹോദരങ്ങളെ, പൊതു തെരഞ്ഞെടുപ്പ് ഫലത്തെ സംബന്ധിച്ച് കുറച്ചുകൂടി പറയേണ്ടി വരും. കാരണം അത് കഴിഞ്ഞുള്ള ആദ്യത്തെ ബലിപെരുന്നാളാണല്ലോ ഈ ബലിപെരുന്നാൾ എന്ന് പറയുന്നത്. ധാരാളം ആശ്വാസങ്ങളും പ്രതീക്ഷകളും ആത്മവിശ്വാസങ്ങളും നൽകിയ തെരഞ്ഞെടുപ്പ് ഫലമായിരുന്നു അത്. നമുക്കറിയാം, വിദ്വേഷ പ്രസംഗങ്ങൾക്ക് രാജ്യത്ത് ഭാവിയിലെന്ന് കൃത്യമായി പ്രവചിച്ച തെരഞ്ഞെടുപ്പ് ഫലമായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് പറയുന്നത്. അറിയാം നമുക്ക്, രാജ്യത്ത് അടിച്ചു വീശിക്കൊണ്ടിരിക്കുന്ന കാറ്റ് തങ്ങൾക്ക് അനുകൂലമല്ലെന്ന് കണ്ടപ്പോ ശക്തമായ വിദ്വേഷ പ്രചരണങ്ങളുമായി അധികാരികൾ മുന്നോട്ട് വന്ന ദൗർഭാഗ്യകരമായ സാഹചര്യമുണ്ടായി. രാജ്യത്തൊരു സമുദായം വോട്ട് ജിഹാദ് നടത്തുന്നുവെന്നും തങ്ങളുടെ എതിരാളികൾ അധികാരത്തിലെത്തിയാൽ മുസ്ലിങ്ങൾക്ക് മറ്റുള്ളവരുടെ സമ്പത്തും കെട്ടുതാലിയും വരെ കൊടുക്കാൻ പോകുന്നു എന്നുമുള്ള കൊടും വർഗീയത നിറഞ്ഞ വാക്കുകൾ രാജ്യത്ത് ഏറ്റവും ഉത്തരവാദപ്പെട്ട ആള് തന്നെ പറയുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ഈ വിദ്വേഷ പ്രസംഗങ്ങൾ എവിടെയും ഗുണം ചെയ്തില്ലെന്ന് മാത്രമല്ല, ജനങ്ങൾ വിഭജനത്തിന്റെ രാഷ്ട്രീയത്തെയല്ല, വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറക്കുക പോലുള്ള സൗഹൃദത്തിന്റെ വർത്തമാനത്തെയാണ് ആഗ്രഹിക്കുന്നതെന്ന് തെരഞ്ഞെടുപ്പ് ഫലം തുറന്നു പറഞ്ഞു. നമുക്ക് പറയാം, നമുക്കുറക്കെ പറയാം, ഇന്നത്തെ പെരുന്നാൾ വിശ്വാസികളുടെ സന്തോഷ ദിനം മാത്രമല്ല, മതേതര ബോധമുള്ള മുഴുവൻ ആളുകൾക്കും ആഹ്ലാദിക്കാനുള്ള പെരുന്നാളാണ്. മതേതരത്വം പുഞ്ചിരിക്കുന്ന പെരുന്നാളാണ്. മതേതരത്വം പുഞ്ചിരിക്കുന്ന പെരുന്നാളാണ് ഇന്നത്തെ പെരുന്നാൾ. ഇന്നത്തെ പെരുന്നാളിൽ മതേതരത്വം പുഞ്ചിരിക്കുകയാണെങ്കിൽ കൂടുതൽ ഉള്ളു തുറന്ന് മതനിരപേക്ഷ മനസ്സുകൾ ആഹ്ലാദിക്കുന്ന നല്ല കാലം വന്നതിന്റെ സന്തോഷത്തിൽ ആനന്ദിക്കുന്ന പെരുന്നാളുകൾ കൂടി സമാഗതമാവണം. അതിനുവേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. പക്ഷേ അമിതമായ ആത്മവിശ്വാസം നമ്മെ വഞ്ചിതരാക്കാനും പാടില്ല. ലികൈലാ തഗ്സൂ വലാ മാ ഫാതകും വലാ തഫ്റഹൂ ബിമാ വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിനെ ഓർത്ത് നിങ്ങൾ നിരാശരാവാൻ പാടില്ല. നിങ്ങൾക്ക് നൽകപ്പെട്ടതിൽ നിങ്ങൾ അമിതമായി സന്തോഷിക്കാനും പാടില്ല. അള്ളാഹു പറയാണ്, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിനെ ഓർത്ത് നിങ്ങൾ നിരാശരാവാൻ പാടില്ല, നൽകപ്പെട്ടതിൽ നിങ്ങൾ അമിതമായി സന്തോഷിക്കാനും പാടില്ല. വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. അല്ലാഹു തആല അഹംഭാവികളെയും പൊങ്ങച്ചക്കാരെയും ഇഷ്ടപ്പെടുകയില്ല. രാജ്യത്തിന്റെ പൊതുവായ ട്രെൻഡിൽ നിന്ന് വ്യത്യസ്തമായ ചില പ്രവണതകൾ കേരളത്തിൽ ഉണ്ടായി എന്നതും നാം വിശദീകരിക്കാതെ സഹോദരങ്ങളെ നിങ്ങൾക്കെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. പക്ഷേ വർഗീയതയെ വർഗീയത കൊണ്ടോ തീവ്രവാദത്തെ തീവ്രവാദം കൊണ്ടോ നമുക്ക് തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ചില പ്രത്യേക സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ചില സമുദായ സംഘടനകളുടെ നേതാക്കൾ മുന്നോട്ട് വന്നു ന്യൂനപക്ഷങ്ങൾ അനർഹമായത് നേടുന്നു എന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തിയ ഒരു സവിശേഷമായ സാഹചര്യം കൂടിയാണിത്. സംസ്ഥാന സർക്കാർ മുസ്ലിം പ്രീണനം നടത്തുന്നു എന്നവരെ പറയുന്നു. പറയുന്ന കാര്യങ്ങൾ വാസ്തവ വിരുദ്ധമാണെന്ന് നമുക്കറിയാം. ഉദ്യോഗ വിദ്യാഭ്യാസ മണ്ഡലങ്ങളിൽ മുസ്ലിങ്ങളുടെ അവസ്ഥ അങ്ങേയറ്റം ദയനീയവും പിന്നോക്കവുമാണെന്ന് വ്യക്തമാക്കുന്ന സച്ചാർ റിപ്പോർട്ട് സമൂഹത്തിന്റെ മുമ്പിലുണ്ട്. പക്ഷേ അതോടൊപ്പം അല്ലറ ചില്ലറ പുരോഗതിയൊക്കെ മുസ്ലിം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം നാം വിസ്മരിക്കുന്നില്ല. എന്നാൽ അതേതെങ്കിലും ഗവൺമെന്റിൽ നിന്ന് അനർഹമായത് നേടിയത് കൊണ്ടല്ല. ഗൾഫ് പ്രവാസത്തിന്റെ വിയർപ്പിന്റെ ഗന്ധം ആ പുരോഗതിയുടെ പിന്നിലുണ്ട്. ഗൾഫ് പ്രവാസത്തിന്റെ വിയർപ്പിന്റെ ഗന്ധം മുസ്ലിങ്ങൾ നേടിയെടുത്ത പുരോഗതിയുടെ പിന്നിലുണ്ട്. ഇവിടെ വിവിധ ജനവിഭാഗങ്ങൾ നേടിയെടുക്കുന്ന പുരോഗതിയുടെ മുമ്പിലുണ്ട്. അതുപോലെ തന്നെ വിവിധ മുസ്ലിം സംഘടനകൾ വിദ്യാഭ്യാസത്തെ വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ മുന്നേറ്റങ്ങളും ആ പുരോഗതിയുടെ വേഗം വർദ്ധിപ്പിച്ചിട്ടുണ്ട് സഹോദരങ്ങളെ, സഹോദരിമാരെ. എന്നാൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പല കോണുകളിൽ നിന്നും പലപ്പോഴായി ആവർത്തിച്ചുകൊണ്ട് ഉയർത്തിവിട്ടുകൊണ്ട് അത് ശരിയാണെന്നുള്ള ഒരു തോന്നൽ ഉണ്ടാക്കുകയാണ്. ഇതിനെയാണ് ഗീബൽസിയൻ തന്ത്രം എന്ന് പറയുന്നത്. ഒരു നുണ നൂറ് തവണ പറഞ്ഞാൽ അത് സത്യമാണെന്ന് ജനങ്ങൾക്ക് തോന്നുമെന്നുള്ള സിദ്ധാന്തം അതാണിപ്പോൾ നമ്മുടെ സംസ്ഥാനത്തടക്കം പ്രയോഗവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന തന്ത്രം എന്ന് പറയുന്നത്. പക്ഷേ ഇതിലൂടെയൊന്നും സമൂഹത്തിന്റെ സൗഹൃദം തകർന്നു പോവാൻ പാടില്ല, സമുദായങ്ങൾക്കിടയിൽ അകലം വർദ്ധിക്കാൻ പാടില്ല. അതിനാൽ സംസ്ഥാന ഗവൺമെന്റ് തന്നെ മുന്നോട്ട് വന്ന് ഓരോ സമുദായങ്ങളും എന്തെല്ലാം നേടുന്നു എന്നതിന്റെ കൃത്യമായ ഡാറ്റ പുറത്തുവിടുക എന്നത് മാത്രമാണ് ഈ തെറ്റായ പ്രചരണങ്ങളെ നിർത്താനുള്ള ഏക പരിഹാരം എന്ന് പറയുന്നത്. കൃത്യമായ ഡാറ്റ സംസ്ഥാന ഗവൺമെന്റ് തന്നെ പുറത്തുവിടണം. ഓരോ സമുദായങ്ങളും ഓരോ വിഭാഗങ്ങളും എന്തെല്ലാം നേടി, എന്താണ് അവരുടെ ഇന്നത്തെ സോഷ്യൽ സ്റ്റാറ്റസ്, അവർക്ക് അധികാരത്തിൽ എത്രത്തോളം പ്രാതിനിധ്യമുണ്ട്. സമുദായങ്ങൾക്കിടയിൽ അകലം വർദ്ധിപ്പിക്കുന്ന വർത്തമാനങ്ങളിൽ നിന്ന് എല്ലാവരും വിട്ടുനിൽക്കുക. അതെല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി പറയുന്ന കാര്യമാണ് സഹോദരങ്ങളെ.
അതുപോലെ തന്നെ ഏറെക്കാലമായി പിന്നോക്ക ജനവിഭാഗങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യമാണ് ജാതി സെൻസസ് നടപ്പിലാക്കുക എന്ന് പറയുന്നത്. ജാതി സെൻസസ് നടപ്പിലാക്കാൻ വേണ്ടി മുന്നോട്ട് വരിക. അത് കേന്ദ്രം നടപ്പിലാക്കാൻ സന്നദ്ധമാവുന്നില്ല എങ്കിൽ സംസ്ഥാനമെങ്കിലും നടപ്പിലാക്കുക. സഹോദരങ്ങളെ, അധികാരങ്ങളും വിഭവങ്ങളും മാറി എത്രത്തോളം കൈവശം വെച്ചിരിക്കുന്നു എന്നതിന്റെ ആധികാരിക രേഖകൾ ജാതി സെൻസസിലൂടെ പുറത്തു വരുന്നതാണ്. അതോടൊപ്പം തന്നെ വിശ്വാസി സമൂഹത്തിനും ഇത്തരം കുപ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോ ചില സവിശേഷമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനുണ്ട്. അതായത് ശരിയായ വാക്കുകൾ പറയുക, ആളുകളെ പ്രകോപിതരാക്കാതിരിക്കുക, പ്രകോപനമുണ്ടാക്കുന്ന രീതിയിലുള്ള സംസാരം നടത്താതിരിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. കാര്യങ്ങൾ പറയണം, പക്ഷേ കാര്യങ്ങൾ പറയുമ്പോൾ മാന്യമായ രീതിയിൽ പറയുക എന്നുള്ളതാണ്. അതാണ് ഖുർആൻ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അലീമാ. വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. നിങ്ങൾ ശരിയായ വാക്കുകൾ പറയണം. ശരിയായ വാക്കുകൾ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു നന്നാക്കുന്നതാണ്. നിങ്ങളുടെ തെറ്റുകൾ അള്ളാഹു പുറത്തു തരുന്നതാണ്. ആരെങ്കിലും അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ച് ജീവിച്ചാൽ നിശ്ചയം അയാൾ വ്യക്തമായ വിജയം കൈവരിച്ചിരിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷകളോടൊപ്പം വലിയ പ്രയാസങ്ങളും ഈ പെരുന്നാൾ ദിനത്തിലുണ്ട്. ഫലസ്തീനിലെ ഗസയിലും റഫയിലുമെല്ലാം നമ്മുടെ സഹോദരങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങളാണ് അവയിൽ ഏറ്റവും ഗൗരവമർഹിക്കുന്നത്. വെടിയൊച്ചകൾ നിലക്കാതെ, അന്നമില്ലാതെ, അപ്പമില്ലാതെ, അഭയമില്ലാതെ, പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ പോലും സൗകര്യമില്ലാതെ ഫലസ്തീൻ ജനത കഷ്ടപ്പെടുകയാണ്. ഇത് റബ്ബിന്റെ പരീക്ഷണമാണ്. പരീക്ഷണങ്ങളിലൂടെ ചിലരെ കടഞ്ഞെടുക്കുമെന്നാണ് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ പെരുന്നാളിന്റെ ചരിത്ര പുരുഷൻ മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിയുടെ ജീവിതത്തിൽ തുരുതുരാ പരീക്ഷണങ്ങളായിരുന്നു. ആ പരീക്ഷണങ്ങളിലെല്ലാം ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിജയിച്ചപ്പോഴാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയ്ക്ക് ലോകത്തിന്റെ നായകത്വ പദവി ലഭിച്ചത്. ഫലസ്തീൻ ജനതയ്ക്ക് ലോകത്തിന്റെ നായകത്വ പദവി ലഭിക്കാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണോ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിന് മാത്രം വലിയ പരീക്ഷണം. ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുമ്പോ ഖുർആൻ പറയുന്നുണ്ട്, വൈദബ്തലാ ഇബ്രാഹിം റബ്ബുഹു ബികലിമാത്ത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമെ അല്ലാഹു തആല ചില വചനങ്ങളിലൂടെ പരീക്ഷിച്ച സന്ദർഭം, സന്താനങ്ങളില്ലാത്ത പരീക്ഷണം, പ്രിയ സന്താനത്തെയും പ്രിയതമയെയും ചുട്ടുപൊള്ളുന്ന വിജനമായ മരുഭൂമിയിൽ തനിച്ചാക്കി പോരാനുള്ള അള്ളാഹുവിന്റെ കൽപ്പന, അതും പരീക്ഷണമായിരുന്നു. ആദ്യഘട്ടത്തിൽ സന്താനങ്ങളില്ലാത്ത പരീക്ഷണമായിരുന്നുവെങ്കിൽ പിന്നെ ആ സന്താനത്തെ അള്ളാഹുവിനെ സമർപ്പിക്കാൻ വേണ്ടിയുള്ള കൽപ്പന ഒരു പരീക്ഷണമായിരുന്നു.
ആ സന്താനത്തെയും പ്രിയതമയും വിജനമായ മക്കാമണൽ ആരുണ്യത്തിൽ കൊണ്ടുപോയി ആക്കാനുള്ള കൽപ്പന വേറൊരു പരീക്ഷണമായിരുന്നു. നമ്രൂദിന്റെ തീക്കുണ്ടാരം ഏറ്റവും വലിയ പരീക്ഷണമായിരുന്നു. പക്ഷേ ഖുർആൻ പറയാണ് ഫഅതമ്മഹുൻ, ആ പരീക്ഷണങ്ങളിലെല്ലാം തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പൂർണ്ണമായും വിജയിക്കുകയായിരുന്നു. പൂർണ്ണമായും വിജയിച്ചപ്പോഴാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയ്ക്ക് ലോകത്തിന്റെ നായകത്വ പദവി വാഗ്ദാനം ചെയ്തത്. ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമാ. അല്ലാഹു പറയാണ്, നിശ്ചയം ഞാൻ, നിശ്ചയം നാം നിന്നെ ജനങ്ങൾക്ക് നായകനായി നിശ്ചയിച്ചിരിക്കുന്നു. ഖാല വമൻ ദുർരിയത്തി. ഈ ഘട്ടത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചോദിക്കുന്നുണ്ട്, എന്റെ സന്താനങ്ങളോ? ഖാല ലാ യനാലു അഹദിൽ ളാലിമീൻ. അക്രമികൾക്ക് എന്റെ വാഗ്ദാനം പ്രാപിക്കുക സാധ്യമല്ല. സഹോദരങ്ങളെ, വലിയ പരീക്ഷണങ്ങളിലൂടെ കടഞ്ഞെടുത്തായിരുന്നു മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിക്ക് ലോകത്തിന്റെ നായകത്വ പദവി ലഭിച്ചതെങ്കിൽ ഇന്ന് ലോകത്ത് വലിയ ദുരിതങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന പലസ്തീൻ ജനതയും നാളെ ലോകത്തിന്റെ നായകന്മാരായി മാറുന്നതിന്റെ അടയാളമാണോ? മാറട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് സഹോദരങ്ങളെ നമുക്കുള്ളത്. അള്ളാഹു അഅലം, അള്ളാഹുവാണ് ഏറ്റവും അറിയുന്നവനും അള്ളാഹുവാണ് എല്ലാം അറിയുന്നവനും. സഹോദരങ്ങളെ, ഏതായാലും ഫലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നമുക്ക് ഉള്ളു തുറന്ന് പ്രാർത്ഥിക്കാം. അള്ളാഹു ഫലസ്തീൻ മക്കളെ സഹായിക്കുമാറാവട്ടെ. അവിടുത്തെ പാവപ്പെട്ട സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും അപ്പവും അന്നവും അഭയവും നൽകി അള്ളാഹു സഹായിക്കുമാറാവട്ടെ. പടച്ചവനെ, അവരെ നീ സംരക്ഷിക്കണമേ റബ്ബ്. അള്ളാഹുവേ, സമാധാനപൂർണമായ അന്തരീക്ഷം പ്രദാനം ചെയ്യണമേ റബ്ബ്. അള്ളാഹുവേ, ബൈത്തുൽ മഖ്ദിസിന് സമ്പൂർണ്ണമായ മോചനം നൽകി അനുഗ്രഹിക്കണമേ നാഥ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ പെരുന്നാൾ ദിനത്തിലെ നമ്മുടെ മറ്റൊരു പ്രയാസം എന്ന് പറയുന്നത് കുവൈത്തിൽ ദുരന്തത്തിനിരയായവരുടെ കുടുംബങ്ങളെ ഓർക്കുമ്പോഴാണ്. മലയാളികളടക്കമുള്ള ധാരാളം സഹോദരങ്ങൾ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നടക്കം ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ മരണപ്പെട്ട ദൗർഭാഗ്യകരമായ സാഹചര്യമുണ്ടായി. തീപിടുത്തത്തിനിരയായി മരണപ്പെടുകയായിരുന്നു. നമുക്കറിയാം, പ്രവാസികൾ എന്ന് പറയുന്നത് നമ്മുടെ നാടിന്റെ നട്ടെല്ലാണ്. അവരുടെ ദുഃഖം മലയാളികളുടെ ദുഃഖമാണ്. അതുകൊണ്ട് മരണപ്പെട്ട സഹോദരങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ ഈ ഈദ് മൈതാനിയിൽ വെച്ച് നമ്മളെല്ലാം പങ്കുചേരുകയാണ്. നമുക്ക് അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. അള്ളാഹു മരണപ്പെട്ടു പോയവരുടെ കുടുംബാംഗങ്ങൾക്ക് ക്ഷമയും ധൈര്യവും സ്ഥൈര്യവും പിടിച്ചു നിൽക്കാനുള്ള കരുത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഉസീകും വഇയ്യായ സാനിയൻ ബിതഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അള്ളാഹുവിന്റെ വിധികളും വിലക്കുകളും പാലിച്ചുകൊണ്ട് അള്ളാഹുവെ സൂക്ഷിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കുവാൻ ഒരിക്കൽ കൂടി എന്നോടെന്ന പോലെ നിങ്ങളോടും ഉപദേശിക്കുകയാണ്, തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും തഖ്വയും ഈമാനുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ അവന്റെ നിരവധി അനുഗ്രഹങ്ങൾ നിറഞ്ഞ ജന്നാത്തുൽ ഫിർദൗസിലും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അള്ളാഹു തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അവന്റെ പ്രീതിയിലും അവന്റെ പൊരുത്തത്തിലുമാക്കി തീർക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അയൽവാസികൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരുടെ ബർസഖി ജീവിതം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അവരുടെ ഖബർ ജീവിതം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു അവന്റെ അർശിന്റെ രാജസിംഹാസനത്തിലെ നിഴൽ നേടിയെടുക്കുന്നവരിൽ അവരെയും നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വലത് കൈയിൽ ഗ്രന്ഥം നേടിയെടുക്കുന്നവരുടെ കൂട്ടത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്തുൽ ഉലമായുടെ ഭാഗമാവുന്നവരുടെ ഗണത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസറിന്റെ മഹത്തായ പാനീയം വാങ്ങിച്ചു കുടിക്കുന്നവരുടെ കൂട്ടത്തിലും സുറാത്തിലൂടെ മിന്നൽ വേഗത്തിൽ പ്രയാണം ചെയ്യുന്നവരുടെ കൂട്ടത്തിലും ഫിർദൗസിൽ പ്രവാചകന്മാരോടൊപ്പം സുദ്ദീഖുകളോടൊപ്പം ശുഹദാക്കളോടൊപ്പം സ്വാലിഹീങ്ങളോടൊപ്പം സർവോപരി മാതാപിതാക്കളോടൊപ്പം മക്കളോടൊപ്പം കുടുംബമായി ശാശ്വതമായി അലൽ അറായിക്ക് മുത്തഖിഊൻ എന്ന് പറഞ്ഞതുപോലെ സന്തോഷത്തോടെ കഴിഞ്ഞുകൂടാൻ റബ്ബ് തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ഭാര്യ സന്താനങ്ങളിൽ കൺകുളിർമ പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ സന്താനങ്ങളെ സജ്ജനങ്ങളാക്കി മാറ്റുമാറാവട്ടെ. അള്ളാഹു തആല നമ്മുടെ മക്കൾക്ക് തഖ്വയും ഈമാനും വർദ്ധിപ്പിക്കുമാറാവട്ടെ. അപകട മരണങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും മറ്റെല്ലാ ദുരിതങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും അള്ളാഹു രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ മക്കൾക്ക് ഉയർന്ന വിദ്യാഭ്യാസവും ഉന്നതമായ തൊഴിലും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ജീവിച്ചിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾ അവർക്ക് ആഫിയത്തോട് കൂടെയുള്ള ദീർഘായുസ് നൽകി റബ്ബ് തആല പ്രത്യേകമായി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ശാരീരിക പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു തആല നമ്മുടെ മാതാപിതാക്കളെ രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ഫലസ്തീൻ മക്കളെ സഹായിക്കുമാറാവട്ടെ. അള്ളാഹു റോഹിംഗ്യൻ വംശജരായിട്ടുള്ള വിശ്വാസ സമൂഹത്തെ അള്ളാഹു സഹായിക്കുമാറാവട്ടെ. അള്ളാഹു മുഴുവൻ മർദ്ദിത സമൂഹങ്ങളെയും സഹായിക്കുമാറാവട്ടെ. മുഴുവൻ മർദ്ദിത സമൂഹങ്ങൾക്കും വിശ്വാസികളും വിശ്വാസികളല്ലാത്തവരുമൊക്കെയായ ആളുകൾ മർദ്ദിത സമൂഹങ്ങളായി ലോകത്തെവിടെയൊക്കെ ആരൊക്കെ നിലനിൽക്കുന്നുണ്ടോ അവർക്കെല്ലാം അല്ലാഹു തആല സമ്പൂർണമായ മോചനം പ്രദാനം ചെയ്യുമാറാവട്ടെ. സഹോദരങ്ങളെ, ജാതി മത വ്യത്യാസങ്ങളില്ലാതെ ഈദിന്റെ സന്തോഷവും ആശംസയും എല്ലാവർക്കും നേരുക. ഞാനും ഈദ് ആശംസകൾ എല്ലാവർക്കും ജാതി മത വ്യത്യാസങ്ങളില്ലാതെ കക്ഷി രാഷ്ട്രീയ ഭേദങ്ങളില്ലാതെ എല്ലാവർക്കും നേരുകയാണ്. അല്ലാഹുമ്മ അർദഅൻ അബീ ബക്കർ വഉമർ വഉസ്മാന വഅലി وعن بقية الصحابة والصحابية كلهم أجمعين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم لا تعذبنا بالنار ولا تجعلنا من حطب النار، إنها بئس الدار وبئس المثوى وبئس القرار. اللهم لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك أنت الرؤوف الرحيم. اللهم انصر المسلمين المجاهدين في فلسطين، اللهم انصرهم في غزة، اللهم انصرهم في كل مكان. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا ولوالدينا ولمن ماتوا منا ولسائر جميع أمة محمد صلى الله عليه وسلم وقنا ربنا شر ما قضيت. آمين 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 برحمتك يا أرحم الراحمين. عيد مبارك وكل عام وأنتم بخير.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നിയറസ്റ്റാണ്, വളരെ അടുത്താണ്.